ഭൂമിക്കടിയിൽ എഴുന്നൂറ് കിലോമീറ്റർ ആഴത്തിൽ ഒരു ഭീമൻ മഹാസമുദ്രമോ? അതെ, ഇല്ലിനോയിസിലെ ഇവാൻസ്റ്റണിലുള്ള നോർത്ത് വെസ്റ്റേൺ സർവകലാശാലയിലെ ഗവേഷകരുടേതാണ് ഈ കണ്ടെത്തൽ. ഭൗമോപരിതലത്തിലെ സമുദ്രങ്ങളിലെ ജലത്തേക്കാൾ മൂന്നിരട്ടി ജലശേഖരം ഇവിടെയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. റിംഗ് വുഡൈറ്റ് എന്ന് വിളിക്കുന്ന പാറയ്ക്കുള്ളിലാണിത്. Dehydration mantling at the top of the lower mantle എന്ന രണ്ടായിരത്തി പതിനാലിലെ ഒരു ഗവേഷണ പ്രബന്ധത്തിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വെള്ളത്തിൽ കുതിരുന്ന ഒരു സ്പോഞ്ച് പോലെയാണ് റിംഗ് വുഡൈറ്റ്. ഹൈഡ്രജനെ ആകർഷിക്കുവാനും വെള്ളം പിടിച്ചു നിർത്താനും സാധിക്കുന്ന പ്രത്യേകതയും റിംഗ് വുഡൈറ്റിന്റെ ക്രിസ്റ്റൽ ഘടനയ്ക്കുണ്ട്. ഗവേഷക സംഘത്തിലെ പ്രധാന അംഗമായ ജിയോഫിസിസ്റ്റായ സ്റ്റീവ് ജേക്കബ്സൺ പറഞ്ഞു. ഭൂമിയിലെ ജലചക്രത്തിന്റെ തെളിവുകളാണ് നമ്മളിന്നിവിടെ കാണുന്നത്. ഭൂമിയുടെ ജലസംഭരണി ശേഷിയെ വിശദീകരിക്കാൻ ഇത് സഹായകമാകും. ദശാബ്ദങ്ങളായി ഈ അദൃശ്യ ജലസ്രോതസ്സിനായുള്ള അന്വേഷണത്തിലായിരുന്നുവെന്നും ശാസ്ത്രജ്ഞൻ ജേക്കബ്സൺ പറഞ്ഞു. ഭൂമിയുടെ മാൻഡലിന് കീഴിലായി നാനൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആഴത്തിലുള്ള ധാതുക്കൾ വൻതോതിൽ ജലസംഭരണ ശേഷിയുള്ളതായി ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് ഹൈഡ്രജന്റെ സാന്നിധ്യമുള്ളതിന്റെ സൂചന കൂടിയാണിത്. പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.